ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ സിന്ദാബാദ്.
എൺപത് വയസ്സിന് മുകളിലുള്ള പെൻഷൻകാരാണ്. ആ എൺപത് വയസ്സിനുള്ള മുകളിലുള്ള പെൻഷൻകാർക്ക് മണി ഓർഡർ വഴിയാണ് പെൻഷൻ കൊടുക്കുന്നത്. മണി ഓർഡർ വഴി പെൻഷൻ കൊടുക്കാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും അത് എല്ലാ മാസവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ഈ കഴിഞ്ഞ മാസം എട്ടാം തീയതിക്ക് മുമ്പ് സംസ്ഥാനത്തെ പെൻഷൻകാരുടെ കൈകളിൽ എത്തേണ്ടുന്ന പെൻഷൻ എത്താത്ത സാഹചര്യമുണ്ടായി. ആ സാഹചര്യമുണ്ടായതിന് സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തുള്ള വീഴ്ചയായിട്ടാണ് ചില ആളുകൾ അത് മുദ്രകുത്തുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഇരുപത്തിനാല് ആയിരം വരുന്ന പെൻഷൻകാർക്ക് ഇരുപത്തഞ്ച് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനു- അനുവദിച്ചത്. ആ അനുവദിച്ച പൈസ എസ് ബി ഐ വഴി, ട്രഷറി വഴി ശരിക്കും നമ്മുടെ കമ്പിത്തപാൽ ഓഫീസിലെത്തുന്ന ഒരു സാഹചര്യത്തിൽ അവരാണ് ഈ മണി ഓർഡറായി എല്ലാവരുടെയും വീടുകളിൽ എത്തിക്കേണ്ടത്. എന്നാൽ എഗ്രിമെന്റിന്റെ പേരിൽ, സെൻട്രൽ ഗവൺമെന്റിന്റെ പോളിസി മാറ്ററിന്റെ ഭാഗമായി എന്തോ ഒരു എഗ്രിമെന്റിന്റെ പേരിൽ അത് തടയപ്പെടുകയാണ് ഉണ്ടായത്. ഏത് എഗ്രിമെന്റ് ഉണ്ടായാലും നമുക്കറിയാം, ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത കിടപ്പിലായ രോഗികൾ, അത്രയും ആളുകളാണ് ഈ പെൻഷൻ ആയിട്ട് ഇരുപത്തിനാലായിരത്തോളം പേര് സംസ്ഥാനത്തുള്ളത്. അവർക്കാണ് പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ളത്. അത് കേന്ദ്ര ഗവൺമെന്റ് ഏത് പോളിസി മാറ്റർ നടപ്പിലാക്കിയാലും, ഏത് തരത്തിലുള്ള നിലപാടുകൾ പറഞ്ഞാലും, ഈ കാണിക്കുന്ന തെറ്റായ സമീപനം അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും എഗ്രിമെന്റ് വെക്കാനുണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് വെക്കേണ്ട സമയത്ത് നിങ്ങൾ വെച്ചോളൂ. പക്ഷേ പെൻഷൻകാരെന്ത് ചെയ്യാൻ പറ്റും? അത് സംസ്ഥാന ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും തമ്മിലുള്ള ധാരണയുടെ ഭാഗത്തുള്ള വീഴ്ചകൾ എവിടെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ട്രഷറി ജീവനക്കാരുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അത് പരിശോധിക്കപ്പെടേണ്ട മാർഗത്തിൽ അത് പരിശോധിക്കപ്പെടണം. അതുകൊണ്ട് പെൻഷൻ തടയുക എന്നുള്ളതല്ല നമുക്ക് ആവശ്യം. അതുകൊണ്ട് തീർച്ചയായും കേരളത്തിലെ ഇരുപത്തിനാലായിരത്തോളം വരുന്ന പെൻഷൻകാരെ സംബന്ധിച്ച് അവർക്ക് പെൻഷൻ നൽകാനുള്ള തീരുമാനം അടിയന്തരമായി ഉണ്ടാകണം. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് കേരളത്തിലെ മുഴുവൻ പോസ്റ്റ് ഓഫീസുകൾക്ക് മുന്നിലും ഇത്തരം പ്രതിഷേധ പരിപാടികൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കൊല്ലം പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലും ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.